ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ പൊതുതാൽപര്യ ക്യാമ്പയിന്റെ ഭാഗമായി വോയിസ് ഓഫ് മർച്ചന്റ് ജീവനം ജീവകാരുണ്യ സാമൂഹ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇരിട്ടിയിൽ നിന്നും മട്ടന്നൂരിലേക്ക് ജനജാഗ്രതാ ജാഥ സംഘടിപ്പിച്ചു ഇരട്ടി സി ഐ കുട്ടികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ പൊതുതാൽപര്യ ക്യാമ്പയിൻ്റെ ഭാഗമായി വോയിസ് ഓഫ് മർച്ചന്റ് ജീവനം ജീവകാരുണ്യ സാമൂഹ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇരിട്ടിയിൽ നിന്നും മട്ടന്നൂരിലേക്ക് ജനജാഗ്രതാ ജാഥ സംഘടിപ്പിച്ചു ഇരിട്ടി സി ഐ കുട്ടികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ദേവസ്യ മേച്ചേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് സുധാകരൻ എ രാമചന്ദ്രൻ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് മാർക്കറ്റ് റോഡ് ചെമ്പേരി സുനിത കണ്ണൂർ സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ് മെയിൻ റോഡ് ഇത്തവണ ഓണത്തിന് മാവേലെത്തുന്നതിന് മുമ്പ് ഒന്ന് ൂർ വരെ പോണം സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ് ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം ഷോ കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകൾ പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ താലി ഡയമണ്ട് നെക്ലേസ് വള മാല എനിക്കെന്താ കാര്യമൊന്നും ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എം എസ് ഗോൾഡ് തനി തങ്കല്ലേ ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർ പേർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അപ്പൊ ഞായറാഴ്ചയാണ് വേറെ ഒഴിവൊന്നും പറയണ്ട എല്ലാവരും അങ്ങ് വന്നേക്കണം സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം എം എസ് ഗോൾഡ് ഡയമണ്ട് കൊട്ടിയൂർ എല്ലാവർക്കും എൻ്റെയും എം എസ് ഗോൾഡിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ